നമസ്കാരം. നിലമ്പൂർ MLA Shri PV Anvar തൻ്റെ അധരത്തിൽ നിന്നും ഒരു ബക്കറ്റിലേറെ കക്കൂസ് മാലിന്യങ്ങൾ പുറത്തേക്ക് വിട്ടിട്ട് ഏതാണ്ട് 24 മണിക്കൂർ പിന്നിട്ടിട്ടും എന്തുകൊണ്ടാണ് മറുനാടൻ ഷാജൻ പ്രതികരിക്കാത്തത് എന്ന് പലരും എന്നോട് ചോദിച്ചു. അതേപോലെ തന്നെ ഒരു ചോദ്യമായിരുന്നു CPIM ദേശീയ ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരിയുടെ മരണത്തെക്കുറിച്ചും പ്രതികരണമില്ലാത്തത്. ഒരേ ഒരു കാരണമേ ഉള്ളൂ, ഈ സമയത്ത് ഞാൻ UK-യിൽ നിന്നും നാട്ടിലേക്കുള്ള യാത്രയിലായിരുന്നു. അതുകൊണ്ട് തന്നെ നാട്ടിലെത്തിയതിന് ശേഷം മാത്രമാണ് ഈ വിവരങ്ങളൊക്കെ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടതും പ്രതികരണം വൈകിയതും. ശ്രീ അൻവറുടെ 6 മിനിറ്റ് നീണ്ട അതിസ്വാഭാവികമായ ആ പ്രസംഗം ഒരു തരത്തിലുള്ള അതിശയവും എനിക്ക് നൽകിയിട്ടില്ല. അടിസ്ഥാനപരമായി അൻവർ ഇങ്ങനെ തന്നെയാണ്. കേരളം കണ്ട ഏറ്റവും വലിയ മതരാഷ്ട്രവാദിയും വർഗീയ വിഷവുമായ ശ്രീ അൻവർ ഇങ്ങനെയൊക്കെ പറഞ്ഞില്ലെങ്കിൽ മാത്രമേ അത്ഭുതമുള്ളൂ. അതിസ്വാഭാവികമായ പ്രതികരണം, ഗുണ്ടായിസവും പിടിച്ചുപറിയും തട്ടിപ്പും അഴിമതിയും വെട്ടിപ്പുമൊക്കെ മാത്രം ശീലിച്ച നിയമവിരുദ്ധ പ്രവർത്തികളിൽ ആനന്ദം കണ്ടെത്തുന്ന അൻവർ ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ ആരാണ് അത്ഭുതപ്പെടുന്നത്? അൻവറുടെ ജീവിതമെടുത്ത് പരിശോധിച്ചാൽ അങ്ങനെ തന്നെയാണ്. രണ്ട് കാര്യങ്ങളിൽ മാത്രമേ വാസ്തവത്തിൽ തർക്കിക്കേണ്ടതുള്ളൂ. ഒന്ന്, എന്തിനാണ് അൻവർ കക്കൂസ് മാലിന്യവുമായി കൊച്ചിയിലേക്ക് എത്തുന്നത്? അൻവറുടെ വായിൽ നിന്നും അത് ധാരാളം പുറപ്പെടുന്നുണ്ടല്ലോ. രണ്ടും ഒന്നായിരിക്കുമ്പോൾ പിന്നെ കഷ്ടപ്പെട്ട് കൊച്ചി വരെ ഇങ്ങനെ മാലിന്യം കൊണ്ടുവരേണ്ടതുണ്ടോ എന്ന കാര്യത്തിൽ നമ്മളൊരു കാര്യം ഓർക്കണം. അൻവർ പ്രതിനിധീകരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയാണ് ഈ നാട് ഭരിക്കുന്നത്. അദ്ദേഹത്തിന് CrPCയെയും IPCയെയും ഒന്നും വിശ്വാസമില്ല. അദ്ദേഹത്തിന് പോലീസിനെ വിശ്വാസമില്ല, നിയമവാഴ്ചയെ വിശ്വാസമില്ല. അദ്ദേഹം മലവുമായി ഒരു അഭിഭാഷകന്റെ ഓഫീസിലെത്തി അയാളെ അതുകൊണ്ട് മൂടും എന്ന് ഭീഷണിപ്പെടുത്തുകയാണ്. അതിൻ്റെ പേരിൽ 10 ദിവസം അകത്ത് കിടക്കാൻ ധൈര്യമുണ്ട് എന്ന് പ്രഖ്യാപിക്കുകയാണ്. CPIM എന്ന രാഷ്ട്രീയ പാർട്ടി എത്തപ്പെട്ടിരിക്കുന്ന ദുരവസ്ഥയുടെ, ദുരന്തത്തിന്റെ പ്രതീകമാണ് നിയമവാഴ്ചയെ വെല്ലുവിളിച്ചുകൊണ്ട് ഒരാളൊരു അഭിപ്രായം പറഞ്ഞതിന്റെ പുറത്ത് അയാളെ ഉപയോഗിക്കാൻ കഴിയാവുന്ന എല്ലാ മ്ലേച്ഛമായ വാക്കുകളും പ്രയോഗിച്ച് വിശേഷിപ്പിച്ച ശേഷം അയാളുടെ ഓഫീസിൽ കയറി അയാളുടെ തലയിൽ മലമൊഴിക്കും, തല്ലും, മുണ്ടുവലിച്ചു കീറി തെരുവിലൂടെ നടത്തും എന്ന് ഒരു ജനപ്രതിനിധി പറയുകയാണ്. pinarayi vijayan ഭരണകാലത്ത് kerala പോലീസ് എത്തപ്പെട്ടിരിക്കുന്ന, കേരളം എത്തപ്പെട്ടിരിക്കുന്ന ദുരവസ്ഥയുടെ ഏറ്റവും മികച്ച ഉദാഹരണമാണ്. ഇടതുപക്ഷത്തെ പിന്തുണയ്ക്കുന്ന ഒരു ജനപ്രതിനിധി പരസ്യമായ ഒരു അഭിഭാഷകന്റെ അയാൾ പറഞ്ഞ അഭിപ്രായത്തിന്റെ പുറത്ത് തുണി പറിച്ച് മലമൊഴിച്ച് വെളിയിൽ നിർത്തും, എനിക്ക് പേടിയില്ല എന്ന് പറയുന്നിടത്തേക്ക് നമ്മുടെ ക്രമസമാധാനം എത്തിയിരിക്കുന്നു എന്നത് ഇതിനേക്കാൾ വലിയ തെളിവെന്താണുള്ളത്? രണ്ടാമത്തേത് അൻവർ പറയുന്ന ബാപ്പയെക്കുറിച്ചുള്ള സംശയമാണ്.
അൻവർ ജയശങ്കറിന്റെ ബാപ്പയെക്കുറിച്ച് ചില സംശയങ്ങൾ പറയുന്നു. തന്തയ്ക്ക് വിളിക്കുന്ന മനുഷ്യർ മുഴുവൻ സ്വന്തം തന്തയെക്കുറിച്ച് ആശയക്കുഴപ്പമുള്ളവരാണ് എന്ന് മനഃശാസ്ത്രജ്ഞർ വെളിപ്പെടുത്തിയിട്ടുണ്ട്. അവരുടെ പഠന റിപ്പോർട്ടാണ്. എന്ന് മാത്രമല്ല, അൻവർ തെളിയിക്കുന്നത് തൻ്റെ ബാപ്പയുടെ കാര്യത്തിലും വല്യപ്പയുടെ കാര്യത്തിലും സംശയമുണ്ടെന്ന് തന്നെയാണ്. കാരണം അൻവറുടെ ബാപ്പയും വല്യപ്പയും സ്വാതന്ത്ര്യ സമര സേനാനികളായിരുന്നു എന്ന കാര്യം എല്ലാവർക്കും അറിയാം. അവർ രാഷ്ട്രത്തിന് വേണ്ടി നിലപാടെടുത്തവരാണ്. അവർ വലിയ രാജ്യസ്നേഹികളായിരുന്നു, ജയിലിൽ കഴിഞ്ഞവരാണ്, നെഹ്റുവും ഇന്ദിരയും പോലും ആദരിച്ചിരുന്നവരാണ്. ഇക്കാര്യത്തിൽ ആർക്കും തർക്കമില്ല. അങ്ങനെ ഒരു ബാപ്പയും വല്യപ്പയും ഉണ്ടായിരുന്ന, ഗാന്ധിജിയുടെ പാത പിന്തുടർന്ന രാഷ്ട്ര പരിഷ്കാരവാദികളായിരുന്ന, ദേശസ്നേഹികളായിരുന്ന ഒരു വല്യപ്പയുടെയും ബാപ്പയുടെയും മകനായി അൻവറിനെ പോലെയുള്ള ഒരാൾക്ക് പിറക്കാൻ കഴിയില്ല. കാരണം അവർ ഉയർത്തിപ്പിടിച്ചിരുന്നത് ദേശസ്നേഹമാണ്, ഗാന്ധിസമാണ്, സഹിഷ്ണുതയാണ്, കരുണയാണ്, നിയമവാഴ്ചയാണ്. അവർ അവരുടെ ജീവിതം തന്നെ മാറ്റിവെച്ചത് ആ ലക്ഷ്യങ്ങൾക്ക് വേണ്ടിയാണ്. അതിൽ നിന്നും തികച്ചും വ്യത്യസ്തമായി ഗുണ്ടാ ഇടപാട്, തല്ല്, പിടിച്ചുപറി, കൊലപാതകം, അഴിമതി, തട്ടിപ്പ്, വെട്ടിപ്പ്, ഭീഷണിപ്പെടുത്തൽ തുടങ്ങിയ എല്ലാ ക്രിമിനൽ കുറ്റകൃത്യങ്ങളുമുള്ള ഒരാൾ എങ്ങനെയാ തലമുറയുടെ ഭാഗമായി ഉണ്ടായി എന്ന സംശയമുണ്ടാവും. ആ സംശയം തന്നെയാണ് തീർച്ചയായും അൻവറെ കൊണ്ട് ഇങ്ങനെയൊക്കെ പറയിപ്പിക്കുന്നത് എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അൻവർ ഇത്രയേറെ കുരുപൊട്ടാൻ കാരണം മതരാഷ്ട്രവാദി എന്ന് പറഞ്ഞതാണ്. മതരാഷ്ട്രവാദികളെ, വർഗീയവാദികളെ പിന്നെ എന്തു പറഞ്ഞാണ് വിശേഷിപ്പിക്കേണ്ടത്? എത്രയോ നിരപരാധികളായ മനുഷ്യരെ കുറിച്ച് എത്രയോ വൃത്തികേടുകൾ കഴിഞ്ഞ കുറെ കാലമായി അൻവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഈ നാട്ടിൽ ധാരാളം വർഗീയവാദികളുണ്ട്, അന്യമത വിദ്വേഷികളുണ്ട്. അക്കൂട്ടത്തിൽപ്പെട്ട ഒരാളല്ല എളിയവനായ മറുനാടൻ ഷാജൻ എന്നയാൾ. എന്നെ അറിയാവുന്ന ആരും, എന്നോട് ഒരിക്കലെങ്കിലും സംസാരിച്ചിട്ടുള്ള ആരും പറയില്ല ഏതെങ്കിലും ഒരു മതത്തോട് പ്രത്യേക സ്നേഹമോ പ്രത്യേക വിദ്വേഷമോ എനിക്കുണ്ടെന്ന്. എൻ്റെ ഒരു വാക്കിലും എൻ്റെ ഒരു വീഡിയോയിലും അത്തരത്തിലൊന്നും വന്നിട്ടില്ല. ഒരിക്കലും ഞാൻ പറയുകയുമില്ല. മതം ഒരു വ്യക്തിയുടെ ചോയ്സാണ് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ഏത് മതം തിരഞ്ഞെടുക്കണം, ഏത് മതത്തിൽ തുടരണമെന്ന് ഒരു വ്യക്തിയാണ് തീരുമാനിക്കേണ്ടതെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. എന്നിട്ടും എന്നെ വർഗീയവാദിയാക്കി ചിത്രീകരിക്കുന്നത് മതരാഷ്ട്രവാദം ആത്യന്തിക ലക്ഷ്യമായി കരുതി രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന, സോഷ്യൽ മീഡിയ ഇടപെടൽ നടത്തുന്ന മുസ്ലിം വിരുദ്ധരായ ചില മുസ്ലിം നാമധാരികളുടെ സ്വഭാവമാണ്. അവരാണ് സോഷ്യൽ മീഡിയയിൽ എന്നെ വർഗീയവാദിയായി അടിച്ചേൽപ്പിച്ചത്. അതിന് നേതൃത്വം കൊടുത്തത് ശ്രീ അൻവറാണ്. അങ്ങനെ ഒരു വാക്കുകൊണ്ട് പോലും മതവിദ്വേഷം പറഞ്ഞിട്ടില്ലാത്ത, വർഗീയത പറഞ്ഞിട്ടില്ലാത്ത എന്നെ എൻ്റെ നിലപാടിന്റെ പുറത്ത് വർഗീയവാദിയാക്കി ചിത്രീകരിച്ച അൻവറിനെ മതരാഷ്ട്രവാദി എന്ന് കേട്ടപ്പോൾ കുരുപൊട്ടി കക്കൂസുകുഴിയിലേക്ക് പോകുന്നു മാലിന്യം തേടാൻ. അൻവർ ഇത് മനസ്സിലാക്കണം. ഒരു മനുഷ്യനെ അവന്റെ സ്വത്വത്തിൽ നിന്നും വേർതിരിച്ച് അവൻ ആരാണോ അതുമായി ഒരു ബന്ധമില്ലാത്ത തരത്തിൽ ചിത്രീകരിക്കുന്നത് എത്ര വേദനാജനകമാണെന്നറിയണം. അൻവറിന് ഇപ്പോൾ ഈ പൊട്ടിത്തെറി ഉണ്ടായതിന്റെ കാരണം അൻവർ മറച്ചു വെച്ചിരുന്ന മതസ്വത്വവാദം പുറത്തു വന്നതുകൊണ്ടാണ്, ബാക്കിയൊന്നുമല്ല. അതിൽ CPM-നെ പൊളിച്ചെഴുതാൻ വേണ്ടിയോ നന്നാക്കാൻ വേണ്ടിയോ അല്ല. അങ്ങനെ അൻവർ സ്വയം ധരിച്ചെങ്കിലും ജനങ്ങൾക്കത് മനസ്സിലാവില്ല. അൻവർ പറയുന്നു, താനിപ്പോൾ ഒരു സാമൂഹ്യ ഉത്തരവാദിത്വത്തിന്റെ പുറത്ത് താൻ ചെയ്യുന്നതാണ്, പോലീസിനെ ശരിയാക്കാൻ വേണ്ടി ശ്രമിക്കുന്നതാണ് എന്ന്. പ്രിയപ്പെട്ട അമ്പൂക്ക, കഴിഞ്ഞ കുറേ കാലമായി ഇത് തന്നെയല്ലേ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്. Kerala പോലീസ് ക്രിമിനലുകളെ സംരക്ഷിക്കുന്നു, Kerala പോലീസ് സ്വർണ്ണക്കടത്തുകാരെ സംരക്ഷിക്കുന്നു, Kerala പോലീസ് നിരപരാധികളെ വേട്ടയാടുന്നു, പോലീസ് പിണറായിയുടെ താല്പര്യ സംരക്ഷണത്തിലുള്ള ഒരു ഉപകരണമായി മാറിയിരിക്കുന്നു. കഴിഞ്ഞ കുറേ കാലമായി ഞാൻ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ വർഗീയതയാണ്, സാമൂഹ്യ വിരുദ്ധതയാണ്, സർക്കാരിനെതിരെയുള്ള അട്ടിമറിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് താങ്കൾ പറയുന്നു താങ്കൾ നാട് നന്നാക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ഉത്തരവാദിത്വം ഏറ്റെടുത്തുന്നു. അതായത് കഴിഞ്ഞ കുറേ കാലമായി ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന അതേ പണി താങ്കൾ ഏറ്റെടുത്തിട്ട് താങ്കൾ ചെയ്യുമ്പോൾ അത് മഹത്ത്, ഞാൻ ചെയ്യുമ്പോൾ അത് വർഗീയത, ഞാൻ ചെയ്യുമ്പോൾ അത് സർക്കാർ വിരുദ്ധത എന്ന് പറയുന്നതിന് എന്ത് കാര്യമാണുള്ളത്? വ്യക്തിപരമായി അൻവർ ഉയർത്തിയിരിക്കുന്ന വിഷയങ്ങളെ പിന്തുണയ്ക്കുന്ന ആളാണ് ഞാൻ. കഴിഞ്ഞ കുറേ കാലമായി ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ അൻവർ ആവർത്തിക്കുമ്പോൾ അൻവറിനെ പിന്തുണയ്ക്കണം, അതാണ് ധാർമ്മികത എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. പുറത്തേക്ക് വരുന്നത് ഒരു വൃത്തികെട്ട നാവിൽ നിന്നാണെങ്കിലും ആ പുറത്തേക്ക് ഛർദ്ദിക്കുന്നതിന്റെ ലക്ഷ്യം മറ്റു ചില മാഫിയ താല്പര്യങ്ങളാണെങ്കിലും പറയുന്നത് ശരിയാണ്. ഞാൻ കഴിഞ്ഞ കുറേ കാലമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ അടിവരയിട്ടുകൊണ്ട് അൻവർ രംഗത്ത് വരികയാണ്. എന്നിട്ട് പറയാണ് ഇത് സാമൂഹ്യ രക്ഷയ്ക്ക് വേണ്ടിയാണ്, സാമൂഹ്യ നന്മയ്ക്ക് വേണ്ടിയാണെന്ന്. ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് അത് തന്നെയാണ്. പോലീസിനെ ശരിയാക്കാൻ, സർക്കാരിനെ ശരിയാക്കാൻ, ജനജീവിതം ശരിയാക്കാൻ വേണ്ടിയാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിനൊന്നും ഉത്തരമില്ല. വെറുതെ ഒരു വർഗീയ ചാപ്പ കുത്തിയിട്ട് എന്നെ ടാർഗറ്റ് ചെയ്യുന്നു. പ്രിയപ്പെട്ട അൻവർ, നിങ്ങൾ ഇനിയും കാണാനിരിക്കുന്നതേ ഉള്ളൂ കളി. നിങ്ങളുടെ തോന്നിയാസങ്ങളും നിയമവിരുദ്ധ പ്രവർത്തികളും വൃത്തികേടുകൾക്കും നിങ്ങൾ ഉത്തരം പറഞ്ഞേ മതിയാവും. ഉത്തരം പറയേണ്ട കാലമുണ്ടാവും. കാലം ഇനിയും ഉരുളും. വിഷു വരും, വർഷം വരും, തിരുവാതിര വരും എന്ന് എൻ കക്കാട് പാടിയിട്ടുണ്ട്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് ശരിയാണ്. നിങ്ങൾ ഈ പറയുന്ന വൃത്തികേടുകൾക്കും നിങ്ങൾ ഈ സമൂഹത്തിലേക്ക് തുപ്പുന്ന വിഷത്തിനും നിങ്ങൾ ചെയ്യുന്ന ക്രിമിനൽ കുറ്റങ്ങൾക്കും നിങ്ങൾ മറുപടി പറഞ്ഞതിന് ശേഷമേ, അനുഭവിച്ചതിന് ശേഷമേ ഈ ഭൂമിയിൽ നിന്ന് മടങ്ങൂ.